Flashback.
എന്റെ പൊന്നു മക്കളെ,
எல்லாருமே வந்து படம் பார்க்கணும்.
ഞാനൊന്നും കാണത്തില്ല. ഒന്ന് രണ്ട് മൂന്ന്, നീ തന്നെ ഒന്നിട്ടിരുന്ന കണ്ടാ മതി.
தொடரும் இந்த மலையாளத்துல எவ்வளவு கலெக்ட் பண்ணிருக்கோம்.
ദേ അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട. ഓക്കെ, ഞാൻ കുഴി എണ്ണുന്നില്ല.
அதோட வ- அதோட ஒரு ரூபாய் ஜாஸ்தி எனக்கு வேணும்.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
അറിയാടാ, ആക്ടിങ് അല്ല എന്റെ.
அது சம்பவம், நீங்க நினைச்சா சம்பவம்.
ഫ്രഷ് സബ്ജക്റ്റ് ആയിരിക്കും.
വേറെ ലെവൽ.
தொடரும் இந்த மலையாளத்துல எவ்வளவு கலெக்ட் பண்ணிருக்கோம், அதோட வ- அதோட ஒரு ரூபாய் ஜாஸ்தி எனக்கு வேணும்.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
ഒരൊറ്റ വെള്ളിയാഴ്ചയല്ലേ മാസ്റ്റർ സിനിമയിൽ കാര്യങ്ങൾ തീരുമാനമാവുന്നത്. ഇതവന്റെ വെള്ളിയാഴ്ചയാണ്.
This Friday is mine and thanks to Lord Shiva.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
ഒന്നും കൊണ്ട് കാണിച്ചു വിടറോ മോള് ചെന്നാട്ടെ.
ഇത് ഇത് ഇരുന്നൂറ് കോടി ബഡ്ജറ്റ് വെച്ചേക്കാണ്, അമ്പത് കോടി അടിക്കൂല, ഉള്ള കാര്യം.
പാനിന്റെ മലം കൾട്ട്. എന്റെ അമ്മ സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ
ഞാൻ ശോകമാണ് ബ്രോ. ഒട്ടും ഞാൻ പ്രതീക്ഷ കുറച്ചു പോലും ഇല്ലായിരുന്നു.
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റ് തന്നെ തലയ്ക്കാ കിട്ടേണ്ടത്. വെക്കടാ വെടി, പേര് പോലെ തന്നെ വെടിയായി പൊട്ടി.
കാട്ടിൽ വെച്ച് നടക്കുന്ന ഒരു കാട്ടവരാത സിനിമ.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
ഇനി ആദിപുരുഷന് റെസ്റ്റ് എടുക്കാം. ഓം നമ ശിവായ ശിവനേ എന്ന് വിളിച്ചു പോയി തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം.
എടാ കാക്കക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ചാടാ നാറികളെ.
ഇതിലെ മിസ്കാസ്റ്റ്, ഒരുപാട് മിസ്കാസ്റ്റുകളുണ്ട്. എസ്പെഷ്യലി നായകൻ തന്നെ വിഷ്ണു മഞ്ചു.
ആവശ്യമില്ലാത്ത പറഞ്ഞ കുത്തിയാൻ കുത്തൂട്ടാ.
ഞാൻ ബെസ്റ്റ് നടന്നെ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ചേട്ടാ മിത്താണെന്ന് അറിയാം, പക്ഷെ മിത്തിനൊക്കെ ഒരു പരിധി ഇല്ലേ? ഇവന്മാര് എന്താണ് കാണിച്ചു വെച്ചിരിക്കണെന്ന് വെച്ചാ ഒരുമാതിരി അങ്ങ് ഇല്ലാണ്ടായി കളഞ്ഞു പടം.
അസൂയ നാട്ടുകാർക്ക് മുഴുവൻ എന്നോടും അച്ഛനോടും അസൂയ.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
Meanwhile.
Hi all, this is Coke. Ku Kannappa.
Excuse me. Yes. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
Hi all, this is Coke.
ഇവനേതാ?
ഇവനാണ് എന്റെ മെയിൻ പാര.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
സത്താറേ, എന്തോ എന്റെ മൈൻഡില്?
ഓനോടന്നെ ചോദിക്കേണ്ടി വരും.
ലെജൻഡറി നടൻ മോഹൻ ബാബു ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അദ്ദേഹത്തിന്റെ മകൻ ആയിട്ടുള്ള വിഷ്ണു മഞ്ചു ആണ് ഇതിലെ നായകൻ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
ഉണ്ണാക്കനായിട്ടുള്ളൊരു നായകൻ, ഒരു കഥാപാത്രം പറഞ്ഞ മൊണ്ണപ്പ, അതാണ് ഇതിൽ വിഷ്ണു മഞ്ചു. ഇനി വേറൊരുത്തനുണ്ട്, മനോജ്, മനോജൻ മഞ്ജു.
ആരാണാവോ അത്? ഞാനാണാവോ അത്?
ഈ മനോജ് മഞ്ജു കുറെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതാ അവന്റെ അഭിനയം കാരണം.
What nonsense you are talking about me?
ഇപ്പോ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകത്തില് എനിക്ക് നല്ല റോളാണ്, ഞാൻ കലക്കും.
എനിക്ക് പ്രതീക്ഷയില്ല.
ഇല്ലേ വേണ്ട.
മിക്കവാറും ഈ പടത്തോടു കൂടി മോഹൻ ബാബു ഈ വിഷ്ണു മഞ്ജുവിനെ കൂടെ ചവിട്ടി പുറത്താക്കും.
ആശാനെ ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
കാട്ടവരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കൾട്ട് കാട്ടവരാധം.
പിന്നെ ഒരു കേട്ടുകാരൻ വന്നിരിക്കുന്നു.
നമ്മൾ പണ്ട് ദൂരദർശനിലൊക്കെ കണ്ടിട്ടുള്ള സീരിയൽസ് ഇല്ലേ, ഈ മഹാഭാരത ബേസ്ഡ് സീരിയൽസ്, അതുപോലത്തെ ഒരു സാധനം ഇപ്പൊ എടുത്തു വെച്ചിരിക്കുന്നത് എവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്.
മനുഷ്യന്റെ ആഗ്രഹമല്ലോ. ആർക്ക് വേണ്ടിട്ട്? എന്ത് കാര്യത്തിനാണത്?
കാശിന്റെ കഴപ്പാ.
ഇതൊക്കെയാണ് ഈ പറഞ്ഞ പടം.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
മിണ്ടാതിരിടാ.
ഈ ഭക്തി ഒരാളുടെ ഉള്ളിലുണ്ടാവും, ഭയങ്കരമായിട്ട് ഒഴുകുകയും നമ്മളൊരു ഒരു അടിമയെ പോലെ ആവുകയും ഇതൊക്കെ സംഭവിക്കുമായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ ഇത് കാണിച്ചു വെച്ചിരിക്കുന്നത് അവനൊരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കാട്രിസ്റ്റിൻ്റെയോ സപ്പോർട്ട് അത്യന്താപേക്ഷിതമാണ് എന്നുള്ള അവസ്ഥയിലാണ്.
അത് കോടികളൊക്കെ ഒന്നും ഒരു വിലയില്ല നിങ്ങൾക്കൊന്നും. വെറുതെ പൊട്ടിച്ച് കളയുകയാണോ ഇതൊക്കെ? ഏ ബാങ്കിലിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് നക്കിക്കൂടാ നിങ്ങൾക്കൊക്കെ.
ഇത് പക്ക കണ്ണപ്പയല്ല, ഇത് വേറൊരു പേര് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അലൻ ജോസ് പെരേരയുടെ അതായത് പിന്നെ ഷോർട്ട് ഫിലിം ഇല്ലേ, അതിന് ഇതിലും നിലവാരമുണ്ട്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റ പറഞ്ഞു വിടില്ലട്ടാ.
എന്തൊക്കെയോ പറയും, എന്തിനോ എന്തോ മലങ്കൾട്ടായിട്ട് ഇങ്ങനെ കാണോ. അതേ വേറെ വഴിയില്ല, വേറെ വഴിയില്ല.
പോയി നോക്കണോ?
പോയി കണ്ടു നോക്ക്.
പോടോ കരയാണ്ട്.